ഒരു അടിപൊളി പ്രോഗ്രാമിംഗ് ക്വസ്റ്റൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് DSCയും കാര്യമൊന്നും അറിയേണ്ട ആവശ്യം, നിങ്ങൾക്ക് ലോജിക് ഉണ്ടെങ്കിൽ മാത്രം ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റൻ ആണ്. അപ്പോൾ ക്വസ്റ്റൻ എന്താണെന്ന് പറയുന്നതിന് മുന്നേ നിങ്ങളിത് കോഡ് ചെയ്യാൻ പാടില്ല കമന്റിൽ. പകരം ഇതിന്റെ ആൽഗോരിതം മാത്രമേ പറയാൻ പാടുള്ളൂ. എങ്ങനെയാണ് സ്റ്റെപ്സ്, എങ്ങനെ ഇത് solve ചെയ്യാണ്, നിങ്ങൾ എന്ത് മെത്തഡോളജിയാണ് ഫോളോ ചെയ്യുന്നതെന്ന് മാത്രം പറഞ്ഞാൽ മതി. അല്ലാതെ കോഡ് ആരും ഇടണ്ട. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി ഒരു പാറ്റേൺ പ്രിന്റിംഗ് ആണ്. പക്ഷേ എക്സാക്ട്ലി പാറ്റേൺ അല്ല. ഇതിലൊരു ഇൻപുട്ട് എൻ എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ തന്നിരിക്കുന്ന എക്സാമ്പിൾ ആണ്. ഈ input n is equal to 5 ആണ്. അപ്പോൾ നമ്മൾ വൺ എന്ന് പ്രിന്റ് ചെയ്തോണം. അപ്പോൾ വൺ പ്ലസ് എൻ സിക്സ് ആണ് അടുത്ത റോയിൽ പ്രിന്റ് ചെയ്യേണ്ടത്. അതിന്റെ റൈറ്റ് സൈഡിൽ ആ സിക്സ് മൈനസ് എൻ കൊടുക്കണം. അപ്പം റൈറ്റ് സൈഡിൽ സിക്സ് മൈനസ് ഫൈവ് വൺ തരും. അടുത്ത റോയിൽ നമ്മൾ എൻ മൈനസ് വൺ ആഡ് ചെയ്യുക. അപ്പം സിക്സ് പ്ലസ് ഫോർ ആഡ് ചെയ്യുമ്പോൾ 10 എന്ന് കിട്ടും. റൈറ്റ് സൈഡിൽ അതുപോലെ എൻ ആദ്യം മൈനസ് ചെയ്യുക. അപ്പം 10 മൈനസ് ഫൈവ് ഫൈവ് കിട്ടും. പിന്നെ അതിന്റെ റൈറ്റ് സൈഡിൽ ഫോർ മൈനസ് ചെയ്യുക, ഫൈവ് മൈനസ് ഫോർ വൺ എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതുപോലെ അതിന്റെ അടുത്ത റോയിൽ 10 പ്ലസ് ത്രീ ആണ് കൊടുക്കുന്നത്, അപ്പോൾ 13. അതുപോലെ അതിന്റെ അടുത്ത റോയിൽ 13 പ്ലസ് ടു ആയിക്കാരും, അപ്പോൾ 15. പിന്നെ 15 പ്ലസ് വൺ. അപ്പോൾ വണ്ണ് വരെയുള്ളത് അടിയിലേക്കാണെങ്കിൽ ഇങ്ങനെ n, n minus one, n minus two, n minus three, അങ്ങനെ വണ്ണ് വരെ ആവുന്നവരെ ആഡ് ചെയ്യുക. റൈറ്റ് സൈഡിലേക്കാണെങ്കിൽ എൻ മൈനസ് ചെയ്യുക, എൻ മൈനസ് വൺ മൈനസ് ചെയ്യുക, എൻ മൈനസ് ടു മൈനസ് ചെയ്യുക, അങ്ങനെ വൺ എത്തുന്നവരെ മൈനസ്. അപ്പോൾ ഇതാണ് പാറ്റേൺ പ്രിന്റിങ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു എൻ എന്നുള്ള ഇൻപുട്ട് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് പാറ്റേൺ വേണമെങ്കിൽ പ്രിന്റ് ചെയ്യാൻ പറ്റണം. ഇപ്പോൾ ഇവിടുത്തെ ഇൻപുട്ടിൽ എക്സാമ്പിൾ എൻ ഫൈവ് ആണ്. പക്ഷേ അത് എൻ 10 ആവാം, വൺ ആവാം, ടു ആവാം, 100 ആവാം, എന്തും ആവാം. ഓക്കെ, അപ്പോൾ അതിന് ആൽഗോരിതം നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയാം. ഓക്കെ.